Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ premium quality medium size നൈറ്റിയുടെ collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല പ്ലീറ്റഡ് നൈറ്റികളാണ്. ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ പെരുന്നാളും വിഷുവും ഈസ്റ്ററും എല്ലാം അനുബന്ധിച്ച് ഒത്തിരി കളക്ഷനുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഈ വീഡിയോയിൽ തന്നെ പ്രീമിയം ക്വാളിറ്റി മീഡിയത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഒന്നിച്ച് നമുക്ക് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോണാണ്. അതിനകത്ത് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് റയോണാണ് വന്നിരിക്കുന്നത്. മീഡിയം സൈസ് പ്ലീറ്റഡ് തന്നെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 499 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ green, light green, dark green കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ലേസൊക്കെ വെച്ചിട്ടുണ്ട്, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 515. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. റസ്റ്റിൻ്റെ കളറാണ്. അതുപോലെ തന്നെ ബ്രിക്ക് റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. മീഡിയമാണ് സൈസ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ നല്ല കളറും നല്ല എംബ്രോയ്ഡറി ഒക്കെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 545. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു റെഡാണ് കളർ വന്നിരിക്കുന്നത്. മെറൂൺ റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 545. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഗ്രീനാണ് വന്നിരിക്കുന്നത്, ബോട്ടിൽ ഗ്രീന്. ബാക്കിയെല്ലാം സെയിം തന്നെ. പ്രൈസ് 545. അടുത്തത് അത് ഇട്ട വ്യൂ ആണ് ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ നല്ല സോഫ്റ്റ് റയോണിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ആഷ് കളറാണ്, ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ചൂടുകാലത്തൊക്കെ ഇടാനായിട്ട് ഒത്തിരി നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ ഇത് ഒട്ടും കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. അതിൻ്റെ റേറ്റ് വരുന്നത് 585 ആണ്. അതിൻ്റെ ഇവിടെ നെക്ക് വന്നിരിക്കുന്നൊരു സ്പെഷ്യൽ നെക്ക്, ഇങ്ങനെയാണ് ഒരു നെക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. റേറ്റ് 585. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറയെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്ന ഒരു പ്രത്യേക നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ്. റേറ്റ് വന്നിരിക്കുന്നത് 590. അതിൻ്റെ താഴ്ഭാഗത്ത് അതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 590. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ആഷാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ആഷ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് 590. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്.
അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് അത് കൂട്ട് റേറ്റ് 590 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു റെഡും പ്ലെയിൻ റെഡും കൂടെ കോമ്പിനേഷനാണ്. ഇതുപോലെ തന്നെ ഇതിന്റെ താഴെ ഭാഗത്തും ഈ പ്രിൻറ്റഡ് റെഡും ഉണ്ട്, ഏറ്റവും താഴെ ഭാഗത്തും ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. Size medium. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു സൈസ് പാറ്റേൺ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ മെറൂൺ റെഡാണ്. നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് 610. അതിന്റെ ഇട്ട വ്യൂ, അതിന്റെ താഴെ ഭാഗത്തും ഉണ്ട് എംബ്രോയ്ഡറി ഉണ്ട്. ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ്. ആ എംബ്രോയ്ഡറി എല്ലാം ഇങ്ങനെ തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂവിൽ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 610. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ്. പർപ്പിൾ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ്. വൈൻ കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 610 medium size. അടുത്തൊരു വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല പോച്ചാമ്പള്ളി ഡിസൈനുണ്ട്. അതിന്റെ നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്. ഡാർക്ക് യെല്ലോ, ഇച്ചിരിയും കൂടെ ഡാർക്കായിട്ടുള്ളൊരു യെല്ലോയിലാണ് അതിന്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്നത്. പോച്ചാമ്പള്ളി ഡിസൈൻ തന്നെ. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ്. Dark peach, light peach. അതിനകത്ത് എംബ്രോയ്ഡറി ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. 620 size medium. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ അതിന്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്ക് നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലാണ്. കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 625 ആണ്. ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ, രണ്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടണാണ്, ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. 625 സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് വി വി നെക്കാണ്. അതുപോലെ തന്നെ അതിന്റെ എംബ്രോയ്ഡറി എല്ലാം വന്നിരിക്കുന്നത് വീലാണ്. ചെറിയ ചെറിയ ഡോട്ടുകളാണ് ഇതിനകത്തുള്ളത്. ഇത് കോട്ടന്റെ നൈറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 645. അതിന്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് സെയിം തന്നെയാണ്, എംബ്രോയ്ഡറി വർക്കൊക്കെ സെയിം തന്നെയാണ്. കോട്ടന്റെ മെറ്റീരിയൽ തന്നെ. ഈ ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ മീഡിയം 645. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ആ നെറ്റിന്റെ അടിയിലും ആ മെറ്റീരിയൽ തന്നെയുണ്ട്. നല്ലൊരു കളേഴ്സും നല്ല ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 645 ആണ്. മീഡിയം. അതിന്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
അടുത്തത് റേൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പർപ്പിൾ, ഇതൊരു ലൈറ്റ് പർപ്പിൾ, ഇതൊരു ഡാർക്ക് പർപ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഡബിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ, ആ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. ഇത് ഒരു സ്ക്വയർ പോലത്തെ ഒരു നെക്ക്, അതിനകത്ത് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് ഡിസൈൻ ഇങ്ങനെ ഫുൾ ഇതിന് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് 650 ആണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു 650 തന്നെയാണ്. അതിനകത്ത് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള ഒരു മോഡലാണ്. അതിന് ഓൾറെഡി താഴത്തേക്ക് ആ സെയിം തന്നെ ഫ്ലീറ്റ്സ് താഴത്തോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് 650. അടുത്ത് വരുന്നൊരു റയോണിലാണ് വരുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഇത് ഫുള്ള് ഈ ഫ്രണ്ട് പോർഷനിൽ എംബ്രോയ്ഡറി ഉള്ള മോഡലാണ്. 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇത് ബ്രിക്ക് റെഡാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി ഫുള്ളുണ്ട്, ചെസ്റ്റ് പോർഷനിലും ഉണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ ഷോ ബട്ടണാണ്, ബട്ടൺ ഓപ്പണിംഗ് ഇല്ല. റേറ്റ് 660. അതിൻ്റെ അടുത്ത കളറ് ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളർ എംബ്രോയ്ഡറി 660. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരുന്നൊരു ബോട്ടിൽ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീന് അതിനകത്ത് സെയിം തന്നെ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് നിറച്ച് ലൈനാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്. ഇതിൻ്റെ ഇവിടുന്ന് ഫ്ലീറ്റ്സ് പോകുന്നുണ്ട് താഴത്തേക്ക്. ഒരു സ്പെഷ്യൽ രീതിയിലൊരു സ്ക്വയർ ആയിട്ടുള്ളൊരു നെക്കൊക്കെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. കോട്ടനാണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു മോഡേൺ ടൈപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ റയോൺ ആണ്. ഇതിൻ്റെ ഇവിടെ ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് രണ്ട് സൈഡിലും ഇങ്ങനെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൊറിസോണ്ടൽ വെർട്ടിക്കലായിട്ടാണ് അതിൻ്റെ ഡിസൈനൊക്കെ പോകുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ നല്ലൊരു ലുക്കുള്ളൊരു നൈറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്ന മെറ്റീരിയൽ കോട്ടൺ ആണ്. ഇതിന് ഒരു ഇങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പീസ് വെച്ചിട്ട് അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫ്ലീറ്റ്സ് ഒക്കെ വരുന്നതാണ്. 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അതിന് സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി ഉണ്ട്. ചെറിയ ചെറിയ ഡോട്ട്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. 685 ആണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ അതേ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്കെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് 685. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ്. സെയിം തന്നെയാണ്, ബാക്കി എല്ലാ പാറ്റേണും സെയിം ആണ്. 685. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തൊരു മെറൂൺ റെഡിലാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടനാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. Size medium. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ്. ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ചാണാപ്പച്ച പോലത്തെ colour. Embroidery red, white, black അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മോഡലാണ്. 690. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ ഇവിടെയായിട്ട് രണ്ട് സൈഡിലും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഇതിൻ്റെ സൈസ് മീഡിയം. അങ്ങനെ മീഡിയം സൈസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലിൻ്റെ കളക്ഷൻ, നല്ല നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നന്നായിട്ട് വിടർത്തിയൊക്കെ കാണിക്കണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. എല്ലാം കാണിച്ച് എല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. ഇതൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാനുള്ള സൗകര്യത്തിലാണ് ഒരു വീഡിയോയിൽ തന്നെ ഇതെല്ലാം ഇട്ടത്. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.